ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, കാർമൽ റൂഹ, പരിശുദ്ധ കർമ്മല മാതാവും പരിശുദ്ധ റൂഹായും ചേർന്ന് നയിക്കുന്ന ഈ ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഈശോയുടെ സജീവ സാന്നിധ്യത്തിലാണ് നമ്മൾ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അധ്യായം 6 25 മുതലുള്ള തിരുവചനങ്ങൾ എപ്പോഴും നമുക്ക് ധ്യാന വിഷയമാക്കേണ്ടതാണ്. വിശുദ്ധ മത്തായി 5:1 മുതലുള്ള തിരുവചനങ്ങൾ പോലെ തന്നെ വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അധ്യായം 6 സിസ്റ്ററിന്റെ മുന്നിലിരിക്കുന്ന സർവ്വ മക്കളും വിശുദ്ധ ബൈബിൾ കൈകളിലെടുത്ത് ആശ്ലേഷിച്ച് ചുംബിച്ച് വിശുദ്ധ മത്തായി അധ്യായം 6 നമുക്കിപ്പോൾ തുറക്കാം. ഹെഡിങ് തന്നെ ദൈവപരിപാലനയിൽ ആശ്രയിക്കുക. Trust in God, trust in heavenly Father, Abba Father. വലിയൊരു അഭിഷേകമാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യുമെന്ന് ജീവനെക്കുറിച്ചോ എന്ത് ധരിക്കുമെന്ന് ശരീരത്തെക്കുറിച്ചോ ഉത്കണ്ഠാകുലരാകേണ്ട. ഭക്ഷണത്തേക്കാൾ ജീവനും വസ്ത്രത്തേക്കാൾ ശരീരവും ശ്രേഷ്ഠമല്ലേ? ആകാശത്തിലെ പക്ഷികളെ നോക്കുവിൻ. അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നുമില്ല. എങ്കിലും നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് അവയെ തീറ്റിപ്പോറ്റുന്നു. അവയേക്കാൾ എത്രയോ വിലപ്പെട്ടവരാണ് നിങ്ങൾ. ഉത്കണ്ഠ മൂലം ആയുസ്സിൻ്റെ ദൈർഘ്യം ഒരു മുഴമെങ്കിലും കൂട്ടാൻ നിങ്ങളിൽ ആർക്കെങ്കിലും സാധിക്കുമോ? വസ്ത്രത്തെപ്പറ്റിയും നിങ്ങൾ എന്തിനെ ആകുലരാകുന്നു? വയലിലെ ലില്ലികൾ എങ്ങനെ വളരുന്നു എന്ന് നോക്കുക. അവ അധ്വാനിക്കുന്നില്ല, നൂൽ നൂൽക്കുന്നുമില്ല. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സോളമൻ പോലും തൻ്റെ സർവമഹത്വത്തിൽ ഇവയിലൊന്നിനെ പോലെ അലങ്കൃതനായിരുന്നില്ല. ഇന്നുള്ളതും നാളെ തീയിലെറിയപ്പെടുന്നതുമായ പുല്ലിനെ ദൈവം ഇപ്രകാരം അലങ്കരിക്കുന്നെങ്കിൽ അല്പവിശ്വാസികളെ, അല്പവിശ്വാസികളെ, നിങ്ങളെ അവിടുന്ന് എത്രയധികം അലങ്കരിക്കുകയില്ല. അതിനാൽ എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യും എന്ന്, എന്ത് ധരിക്കുമെന്ന് വിചാരിച്ച് നിങ്ങൾ ആകുലരാകേണ്ട. വിജാതീയരാണ് ഇവയെല്ലാം അന്വേഷിക്കുന്നത്. നിങ്ങൾക്കിവയെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നു. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക. അവയോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അതിനാൽ നാളെയെക്കുറിച്ച് നിങ്ങൾ ആകുലരാകരുത്. നാളത്തെ ദിനം തന്നെ അതിനെക്കുറിച്ച് ആകുലപ്പെട്ടുകൊള്ളും. ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശം മതി. വിശുദ്ധ മത്തായി അറിയിച്ച ഈ സുവിശേഷം അധ്യായം 6:25 മുതലുള്ള ഈ തിരുവചനങ്ങൾ നമ്മൾ മനഃപ്പാഠമാക്കുന്നത് വളരെ വളരെ നല്ലതാണ്. മത്തായി 5 സിസ്റ്റർ ഒരിക്കൽ പറഞ്ഞിരുന്നു, സുവിശേഷ ഭാഗ്യങ്ങൾ, ആരാണ് ഭാഗ്യവാനെന്ന്. ഇന്ന് ദൈവപരിപാലനയിൽ ആശ്രയിച്ചുകൊണ്ട് ശരണപ്പെട്ടുകൊണ്ടുള്ള ഒരു ജീവിതം. വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചൻ എപ്പോഴും പറയും, ദൈവ തിരുമനസ് നടക്കും, നടത്തും. നമ്മൾ എത്ര കഠിന പ്രയത്നം ചെയ്താലും ദൈവ തിരുമനസ് നടക്കും, നടത്തും. ഈ ഒരു വിശ്വാസം, ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളുടെ പ്രാർത്ഥനകളിലെല്ലാം പ്രാർത്ഥന കഴിയുമ്പോൾ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങൾ അങ്ങയിൽ ആശ്രയിക്കുന്നു, ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങൾ അങ്ങേ ദിവ്യഹൃദയത്തിൽ കാത്തു സൂക്ഷിക്കണമേ. O Jesus Christ, trust in God. നമ്മൾ ഈശോയിലെ ആശ്രയിക്കുന്നു, ശരണപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പള്ളിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. പുറത്ത് വരുമ്പോൾ ഒരു പ്രതിസന്ധി, ചെറിയ ഒരു പ്രതികൂല സാഹചര്യം വരുമ്പോഴേക്കും പള്ളിയിൽ ഇരുന്ന് പറഞ്ഞത് പുറത്തു വരുമ്പോൾ മറന്നു പോകുന്നു. പള്ളിയിൽ ഇരുന്ന് പറഞ്ഞത് പുറത്തു വരുമ്പോൾ മറന്നു പോകാൻ പാടില്ല. ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങൾ അങ്ങയിൽ ആശ്രയിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ആമേൻ.